ഈജിപ്ത്ഗാസ അതിർത്തിയിലൂടെ കടന്നുപോകുന്ന തന്ത്രപ്രധാനമായ ഇടനാഴിയുടെ നിയന്ത്രണം പിടിച്ചെടുത്തതായി ഇസ്രയേൽ സൈന്യം. എട്ടാം മാസത്തിലെത്തിയ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ നിർണായകമായേക്കാവുന്ന നീക്കമാണിത്. Philadelphi ഇടനാഴി എന്നറിയപ്പെടുന്ന പ്രദേശം ഇസ്രയേലും ഈജിപ്തും ഏർപ്പെടുത്തിയ ഒരു വർഷത്തോളം നീണ്ട ഉപരോധത്തിനിടയിലും ആയുധങ്ങളും മറ്റു വസ്തുക്കളും എത്തിക്കാൻ ഹമാസിനെ സഹായിച്ചിരുന്നു. കള്ളക്കടത്തിലൂടെ സാധനങ്ങൾ എത്തിക്കാൻ നിർമ്മിച്ച തുരങ്കങ്ങൾ ഇതോടെ ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലുമായി. ഇടനാഴി പിടിച്ചെടുക്കുന്നത് ഈജിപ്തുമായുള്ള ഇസ്രയേലിന്റെ ബന്ധത്തെ സങ്കീർണമാക്കുമെന്ന് വിലയിരുത്തപ്പെടുന്നു. ഏറ്റെടുക്കൽ ഈജിപ്തിനെ അറിയിച്ചതായി ഇസ്രയേൽ പറഞ്ഞു. ഇസ്രയേലിന് മുമ്പ് അജ്ഞാതമായിരുന്ന ചിലതുമുൾപ്പെടെ 20ഓളം തുരങ്കങ്ങളും ഈ തുരങ്കങ്ങളിലേക്കുള്ള 82 ആക്സസ് പോയിന്റുകളും ഓപ്പറേഷനിൽ കണ്ടെത്തിയതായി സൈന്യം പറഞ്ഞു. അതേസമയം ഇസ്രയേലിന്റെ റഫ ആക്രമണത്തിൽ ഈജിപ്ത് കടുത്ത ആശങ്ക പ്രകടിപ്പിച്ചു. സമാധാന ഉടമ്പടിക്ക് ഭീഷണിയാണിത് എന്നാണ് ഈജിപ്ത് വ്യക്തമാക്കുന്നത്. ഹനേഗേബിയുടെ പരാമർശങ്ങൾ ഗാസയുടെ ഭാവിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ സജീവമാക്കിയിട്ടുണ്ട്. പലസ്തീൻ പ്രദേശത്തെക്കുറിച്ചുള്ള യുദ്ധാനന്തര കാഴ്ചപ്പാട് വ്യക്തമാക്കണമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് അമേരിക്ക ഇതിനകം തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേൽ ആക്രമണം ഇതിനകം തന്നെ ഗാസയെ തകർത്തിട്ടുമുണ്ട്. പ്രദേശത്തെ ഭൂരിഭാഗം ജനങ്ങളും കുടിയിറക്കപ്പെട്ടു. പട്ടിണി അടക്കമുള്ള ദുരിതങ്ങളിൽ പൊറുതിമുട്ടുകയാണ് ആ ജനത. റഫേൽ ഹമാസിന്റെ അവസാന ബറ്റാലിയനും തകർക്കുമെന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. ഇതോടൊപ്പം ഗാസ മുനമ്പിലെ സുരക്ഷാ നിയന്ത്രണം കൈവശപ്പെടുത്തുമെന്നും ഇസ്രയേൽ വ്യക്തമാക്കുന്നു. അതിനിടെ രൂക്ഷയുദ്ധം നടക്കുന്ന റഫേൽ ചൊവ്വാഴ്ച സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ച് 3 ഇസ്രയേലി സൈനികർ മരിച്ചു. എട്ടാം മാസത്തിലേക്ക് അടുക്കപ്പെടുന്ന യുദ്ധത്തിൽ ഗാസയിൽ ഇതുവരെ 290 ഇസ്രയേൽ സൈനികരാണ് കൊല്ലപ്പെട്ടത്. അതിനിടെ ഇസ്രയേൽ അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിച്ചില്ലെങ്കിൽ ഒരു രാജ്യവും സുരക്ഷിതമല്ലെന്ന് തുർക്കി പ്രസിഡന്റ് ബുധനാഴ്ച പറഞ്ഞു. ഗാസ മുനമ്പിലെ അതിന്റെ പ്രവർത്തനങ്ങളെ പരാമർശിച്ച് വിധികളും പ്രമേയങ്ങളും അവഗണിച്ച് 7 മാസത്തിലേറെയായി തുടരുന്നു. ഇസ്രയേൽ അന്താരാഷ്ട്ര നിയമം അംഗീകരിക്കുകയും അതിന് സ്വയം ബാധ്യസ്ഥനാണെന്ന് കരുതുകയും ചെയ്യുന്നില്ലെങ്കിൽ ഒരു രാജ്യവും സുരക്ഷിതമല്ലെന്നും റജബ് തൊയ് ഉർദുഗാൻ തുർക്കി പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞു. 36,000-ലധികം ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും വ്യാപകമായ നാശത്തിനും കുടിയൊഴിപ്പിക്കലിനും ക്ഷാമത്തിനും കാരണമായ ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾ തടയാൻ UN പോലുള്ള സംഘടനകൾ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സംവിധാനത്തിന്റെ കഴിവില്ലായ്മയെ എർദോഗൻ വിമർശിച്ചു. റഫയിൽ 3 ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടു. കെട്ടിടത്തിൽ ഹമാസ് ആയുധ ഭാഗമായ കസാം ബ്രിഗേഡ് ഒരുക്കിയ കെണിയിൽ കുടുങ്ങിയാണ് മരണം. 5 പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഇതിൽ 3 പേരുടെ നില അതിഗുരുതരമാണ്. ഇവർ സഞ്ചരിച്ച സൈനിക വാഹനങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായതിനെ തുടർന്ന് ഇസ്രയേൽ സൈനികർ തൊട്ടുചേർന്ന കെട്ടിടത്തിൽ അഭയം തേടുകയായിരുന്നു. ഇവിടെ നേരത്തെ സ്ഥാപിച്ച ബോംബുകൾ പൊട്ടിത്തെറിച്ച് കെട്ടിടം തകർന്നാണ് സൈനികരുടെ മരണം. ഒരു സൈനികനെ കാണാതായിട്ടുമുണ്ട്. ഇസ്രയേൽ സൈനിക നിരയിൽ കൂടുതൽ ആൾനാശമുണ്ടെന്ന് കസാം ബ്രിഗേഡ് അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇസ്രയേൽ സ്ഥിരീകരിച്ചിട്ടില്ല. ഒക്ടോബറിൽ സൈനിക നീക്കം ആരംഭിച്ച ശേഷം ഇതുവരെ ചുരുങ്ങിയത് 290 സൈനികർ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. റഫ ആക്രമണം തുടങ്ങിയ ശേഷം 10 സൈനികർ കൊല്ലപ്പെടുകയും 135 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Keralakaumudi.